നമസ്കാരം, ഇത് Filmibeat Malayalam. പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച സംഭവത്തിൽ മാധ്യമങ്ങൾ ദിലീപിനെ വ്യക്തിഹത്യ ചെയ്യുകയാണെന്ന നിലപാടിൽ താരസംഘടനയായ അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും. അഭ്യൂഹങ്ങളുടെയും കെട്ടിച്ചമച്ച ആരോപണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നിന്ദ്യമായ വ്യക്തിഹത്യ നടത്തുന്നത് എന്നാണ് Amma പ്രസിഡന്റ് Innocent ഉം ജനറൽ സെക്രട്ടറി Mammootty യും നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ ഉള്ളത്. ദിലീപിനെതിരായ വ്യക്തിഹത്യയെ ചെറുക്കണമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും നിലപാടെടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ചാനലുകളിൽ നടക്കുന്ന ചർച്ചകളിൽ താരസംഘടനയിലുള്ളവരോ ഫെഫ്കയിലുള്ളവരോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രതിനിധികളോ പങ്കെടുക്കേണ്ടതില്ലെന്നാണ് രഹസ്യ തീരുമാനം. ദിലീപിനെ ചോദ്യം ചെയ്തതായി ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകിയതിനെതിരെയും സംഘടനകൾ പ്രതിഷേധമറിയിച്ചു. ചാനൽ ചർച്ചകളിൽ ദിലീപിനെതിരെ വ്യക്തിഹത്യയുണ്ടായെന്നാണ് താരസംഘടനയുടെ വിലയിരുത്തൽ. ചൊവ്വാഴ്ച നടന്ന Amma എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ തന്നെ അനാവശ്യമായി ഈ സംഭവത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നതായി dileep പറഞ്ഞിരുന്നു. ആസൂത്രിതമായ ആക്രമണമാണ് തനിക്കെതിരെ നടക്കുന്നതെന്നാണ് dileep ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ആലുവയിലെ വീട്ടിലെത്തിയ നടനെ ചോദ്യം ചെയ്തു എന്നായിരുന്നു വ്യാഴാഴ്ച പ്രധാന ദിനപത്രങ്ങളിലെ വാർത്ത. ഇക്കാര്യം ആലുവ SP നിഷേധിക്കുകയും ചെയ്തു. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Filmibeat Malayalam.